നമ്മൾ നേരിട്ടൊരു യുദ്ധം വേണ്ട, ആൾ നാശം ഒഴിവാക്കാം. പിന്നെ മറ്റൊന്ന്, ഇയാളെ കീഴ്പ്പെടുത്താനുള്ള പ്രയാസത്തിന് കാരണം ഇയാളുടെ അച്ഛനമ്മമാർക്ക് വളരെ കാലം മക്കളില്ലാതിരുന്നു. അങ്ങനെ പുത്രകാമേഷ്ടി യാഗം വരെ അനുഷ്ഠിച്ചു ബൃഹദ്രഥൻ. എന്നിട്ടും പുത്രകാമേഷ്ടി അനുഷ്ഠിച്ചിട്ടും അനുഷ്ഠിച്ചിട്ടും പുത്രന്മാരുണ്ടായില്ല. അങ്ങനെ ഇരിക്കെയാണ് ഗൗതമ മഹർഷിയുടെ പുത്രനായ ശിഷ്യനായ എന്ന് ചില തർജ്ജമകളിൽ കാണുന്നുണ്ട്. മഹാഭാരതത്തിൽ ഒറിജിനൽ സംസ്കൃതത്തിൽ പുത്രൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഗൗതമ മഹർഷിയുടെ പുത്രനായ ചണ്ഡകൗശികൻ,
ആ ചണ്ഡകൗശികൻ. ഓ ഓർമ്മയുണ്ട്, നല്ലോണം ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ടല്ലോ അതല്ലേ? ആ ആ ആ ചണ്ഡകൗശികൻ ഗിരിവ്രജത്തിൽ വന്ന ഇവരുടെ കൊട്ടാരത്തിനടുത്തുള്ള ഒരു മാവിൻ്റെ ചോട്ടിൽ അദ്ദേഹത്തിന് വിശ്രമിക്കണമെന്ന് തോന്നി അദ്ദേഹം അവിടെ ഇരുന്നു. മാവിൻ്റെ ചോട്ടിൽ അങ്ങനെ ഇരിക്കുമ്പോൾ ഈ വിവരം അറിഞ്ഞിട്ട് കണ്ട ചണ്ഡ കൗശിക മഹർഷി ഇങ്ങനെ അടുത്തുള്ള തേന്മാവിൻ ചോട്ടിൽ വന്നിരിക്കുന്നു എന്നുള്ള വിവരം പറഞ്ഞിട്ട് ഇവിടുന്ന് അർഘ്യപാദ്യ ആചമനീയങ്ങളോടുകൂടി അവിടെ ചെന്ന് ആ മുർത്തി അവിടെ ചെന്ന് അദ്ദേഹത്തെ നമസ്കരിച്ച് കഴിഞ്ഞ് അദ്ദേഹം ആശ്വസിച്ച്
ആദ്യ കൂട്ടിയിട്ട് പുരോഹിതനെ മുൻനിർത്തി പത്നി സമേതനാണോ സംശയം ഉണ്ടേനു.
ഇതാ പത്നിസമേതനായിട്ടാണ് പത്നിസമേതന ആ പത്നിസമേതനായിട്ടാണ് അങ്ങനെ ചെന്ന് വന്ദിച്ച് അതിനുശേഷം അത് പറഞ്ഞു, നിങ്ങൾക്ക് ആവശ്യമുള്ള വരങ്ങൾ വരിച്ചോളൂ എന്ന് പറഞ്ഞു.
അതെ അതെ, ഒറ്റയ്ക്കല്ല അർത്ഥം.
അപ്പോഴാണ് ഈ വിവരം പറയുന്നത്, ഇങ്ങനെ മക്കളില്ലാത്ത വിവരങ്ങൾ പറയുന്നത്. അപ്പോൾ അദ്ദേഹം ഇതിൻ്റെ മുകളിൽ നിന്നൊരു മാമ്പഴം വരും. അപ്പോൾ ആ മാമ്പഴം എടുത്ത് കൊടുക്കും. ഇത് ഇവർ കൊണ്ടുവന്നിട്ട് പകുതി പകുതിയാക്കി രണ്ട് ഭാര്യമാരുണ്ട്, രണ്ട് ഭാര്യമാരും കൂടി ഭക്ഷിക്കും. അങ്ങനെ ഭക്ഷിച്ചാണ് ഇത് ഗർഭം പൂർത്തിയായപ്പോൾ രണ്ടുപേരും പപ്പാതി കുഞ്ഞിനെ
ആ കുഞ്ഞിനെ പറ്റൂ.
കൂട്ടിച്ചേർത്ത്
അല്ല, കൂട്ടിച്ചേർക്കുന്നത് വേറെ കഥ.
പ്രസവ അതെ അതെ പ്രസവിച്ചത്.
അത്
ഇങ്ങനെ ഒരു അവിശ്വസനീയമായ കഥ സങ്കല്പിക്കാനുള്ള കാരണം
വ്യാസന്റെ
ഇത് സന്ധിപ്പിക്കുന്നത് ജരയാണ്,
അതെ, ഒരു രാക്ഷസിയാ, ആ പേരിലുള്ള ഒരു രാക്ഷസിയാ.
ജരാസന്ധൻ
ആ രാക്ഷസിയാണ്. അപ്പോൾ എങ്ങനെ മനുഷ്യന് ജരയുണ്ടാവുന്നതിനുള്ള പ്രധാന കാരണം ആയുർവേദത്തിൽ പറയുന്നത് ഈ അധർമ്മബോധം മനസ്സിൽ നിന്ന് ഒഴിയാതെ നിന്നാൽ പെട്ടെന്ന് പ്രായമാവുകയും പെട്ടെന്ന് ജര ബാധിക്കുകയും ചെയ്യും.
ആഹാ, എനിക്കറിയില്ല.
ആ ആ അങ്ങനെയുണ്ട് അങ്ങനെയുണ്ട് രാഗാദിദോഷ പ്രസ ആ ആ ആ ആ ആ അപ്പോൾ രാഗം വന്നാൽ ഈ രാഗത്തിന് കാരണമായ കാമ്യവസ്തുവിനെ പ്രാപിക്കണം,
ആ എനിക്കറിയില്ല. ഓ ആ രാഗാതിരോ അതുണ്ട്, കേട്ടിട്ടുണ്ട്. വേണം.
അത് നമുക്ക് പിടിച്ചെടുക്കണ്ടേ? അത് പിടിച്ചെടുക്കുന്നതിന് പിന്നെ അധാർമായ അധാർമികമായ മാർഗങ്ങളാണ് ആലോചിക്കുന്നത്. അപ്പോൾ രാഗം എവിടെയുണ്ടോ
അവിടെ ജരയുണ്ട്.
ആ അവിടെ ജരയുണ്ട്. അപ്പോൾ അതാണിങ്ങനെ ജര സന്ധിപ്പിച്ചതാണ്. ഇയാൾക്ക് വ്യക്തിത്വം കൊടുത്തത് ജരയാണ്. രണ്ട് കഷണമായിട്ട് തന്നെ ജനിച്ചോളോ ജനിച്ചോളോ എന്നതിന് അർത്ഥമില്ല. ആ അർത്ഥവും എടുക്കാം,
അതെ, ആ
ആ അർത്ഥവും എടുക്കാം. അതേ സമയത്ത് തന്നെ ഈ ഇയാളുടെ ആന്തരികമായ സ്വത്വമെന്ത് എന്നതിനെ സംബന്ധിക്കുന്ന ദാർശനികമായ പ്രഖ്യാപനവും കൂടിയാണത്.
പക്ഷെ ഇങ്ങനെ രണ്ടായിട്ട് കണ്ടതുകൊണ്ട് ആ അതിൻ്റെ അതിൻ്റെ ഒരു വൈകൃതവും അത് കണ്ടപ്പോൾ പേടിയാണുണ്ടായത്.
ഉപേക്ഷിച്ചു.
ജനിക്കേണ്ട വിധത്തിലല്ലാതെ ജനിച്ചതുകൊണ്ട് ഈ വൈകൃതം കണ്ട് പേടിച്ചിട്ട് രാജ്ഞിമാർ രാജാവിനോട് പോലും പറയാതെ
പറയാതെ കേട്ട് ദാസിമാരെ കൊണ്ട് ഗട്ടറിൽ കൊണ്ട് ഇടിയിച്ചു.
കാട്ടിൽ കൊണ്ടുപോയി ഉപേക്ഷിച്ചു. അപ്പോഴാണ് കുഞ്ഞിൻ്റെ കഷണങ്ങൾ കണ്ടിട്ട് ജര എന്ന് പറയുന്ന രാക്ഷസി എടുത്ത് തിന്നാനാണ് ആ എടുത്ത് തിന്നാനാണ് വന്നത്.
അവർ തിന്നാനായിട്ട് എടുക്കുകയതേ,
അങ്ങനെ വന്നപ്പോൾ എടുത്ത് ചേർത്തിങ്ങനെ വെച്ചു.
യാദൃച്ഛ യാദൃച്ഛികമായിട്ട് കൂട്ടിമുട്ടി കൂട്ടി വെച്ചപ്പോൾ
അപ്പോഴേക്കും ജീവൻ വീഴുകയും കര ആ കരയുകയും ചെയ്തു.
വല്ല ശക്തനായ രാജകുമാരനായി എന്നാണ്.
ഈ കരച്ചിലിൻ്റെ ശബ്ദം കേട്ട് ഭൂ കമ്പിക്കുന്നത് പോലെ തോന്നിയെന്നാണ്. അത്ര ശക്തമായ കരച്ചിലാണ്. അതും ആസുര ലക്ഷണമാണ്. ഈ കരയാൻ വേണ്ടി കരയല്ലതേ, തൻ്റെ വലിപ്പം പ്രഖ്യാപിക്കാൻ വേണ്ടിയുള്ള ആ
അതേലോ ഉള്ള ഒരു
അലർച്ച
ഗർജനം ഗർജനമാണ്. ഇപ്പോൾ നമ്മൾ മുദ്രാവാക്യം വിളിക്കുമ്പോൾ മുദ്രാവാക്യം വിളിക്കുമ്പോൾ ആളുകൾ കേൾക്കാനല്ലല്ലോ അത് മുദ്രാവാക്യം വിളിക്കുന്നത്.
അതെ ഏ
മുദ്രാവാക്യം വിളിക്കുന്നവൻ്റെയും അവൻ്റെ സംഘടനയുടെയും ശക്തി ജനങ്ങളുടെ കർണങ്ങളുടെ ഭിത്തിയെ ഭേദിച്ച് ആ പ്രകാശി.
പ്രകാശിപ്പിക്കാൻ
ആളുടെ മറ്റൊന്നും കേൾക്കാതാവുന്നു.
ആക്കുക, തീ പൊട്ടിക്കുക.
അതുപോലെയായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ജരാസന്ധൻ്റെ കരയാൻ തുടങ്ങിയപ്പോഴുള്ള ഗർജനം. അത്തരത്തിൽ കർണഭേദകമായിരുന്നു. അപ്പോഴേക്കും കൊണ്ടുവന്ന് കൊട്ടാരത്തിൽ കൊണ്ടുവന്ന് രാജാവിനെ
അതെ, രാജാവിന് ഇതാ ഈ രാക്ഷസ ഈ ഇവർക്കറിയുകയും ചെയ്യാം രാജാവിന് കുട്ടികളില്ല, കുട്ടിയെ കിട്ടിയ സന്തോഷം. അപ്പോൾ കൊണ്ടുപോയി കാഴ്ച വയ്ക്കുക. എന്നിട്ടേ വല്ല ഭക്ഷണം കിട്ടുമോ, അത്ര തന്നെയുള്ളൂ.
രാജാവ് അങ്ങനെ കൊണ്ടുവന്ന് കൊടുത്ത് അവർ പോവുകയും ചെയ്തു.
അല്ല, അപ്പോൾ ഇത് അനു ഇതൊക്കെ കൊടുക്കണ്ട്, സമ്മാനങ്ങളും അനവധി സമ്മാനം
ആ സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. ആ അതൊക്കെ സമ്മാനങ്ങളൊക്കെ വാങ്ങി അവർ പോയി. ഇടയ്ക്ക് പിന്നെ അവർ വരും, ആ കുട്ടിയുടെ വിശേഷങ്ങൾ അറിയാനായിട്ട് വരും.
കാണാനായിട്ട്.
അങ്ങനെയാണ് അവിടെ ഇവൻ വളർന്നു വരുന്നത്.
ഈ ജരാസന്ധൻ്റെ ഉൽപ്പത്തി ബൃഹദ്രഥൻ്റെ മകനാണെങ്കിൽ പോലും
ജരാസന്ധൻ്റെ ഉൽപ്പത്തി ഇങ്ങനെയാണ് ഉൽപ്പത്തി. പിന്നീട് ചണ്ഡകൗശികൻ വരികയും ഈ വിവരങ്ങളൊക്കെ അദ്ദേഹം അറിയുകയും അനുഗ്രഹിച്ച് വലിയ രാജാവാകും എന്ന് പറഞ്ഞിട്ട് അനുഗ്രഹി അനുഗ്രഹി ആ അനുഗ്രഹിച്ചിട്ട് ഇവൻ ചക്രവർത്തിയായി തീരും എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചിട്ട് അങ്ങനെ പോകും.
അറിയിച്ചു. അതെ, പ്രഖ്യാപിക്കുന്നുണ്ട് എന്താ കോശിക്ക്.
ഇദ്ദേഹത്തിന് പ്രായ ജരാസന്ധന് പ്രായപൂർത്തിയായപ്പോൾ ബൃഹദ്രഥനും പത്നിമാരും കൂടി വാനപ്രസ്ഥത്തിന് വേണ്ടി കാട്ടിലേക്ക് പോയി. അധികാരം ഇദ്ദേഹത്തിന് പരിപൂർണമായി ഇദ്ദേഹത്തിൽ നിക്ഷിപ്തമായി. അതോടുകൂടിയാണ് ഇദ്ദേഹം ഒരു യുദ്ധ പരമ്പരയ്ക്ക് തുടക്കം കുറിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ജരാസന്ധൻ്റെ പുത്രിമാരെയാണ്, രണ്ട് പുത്രിമാരാണ് പുത്രിമാരെയാണ് അസ്ഥി എന്നും പ്രാപ്തിയും എന്നാണ് അവരുടെ പേര്.
അതെ,
ഈ ആ ഈ അസ്ഥി പ്രാപ്തിമാരെ വിവാഹം കഴിച്ചത് കംസനായിരുന്നു.
അസ്ഥി എന്നും പ്രാപ്തി എന്നാണ്. ശരിയാ, കംസനാണ് കംസനാണ് കല്യാണം കഴിച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പം കംസനെ കൊന്നതാണ് ഇവർ തമ്മിലുള്ള വൈരത്തിന് കാരണം.
പ്രധാന
അതായത് രണ്ട് പുത്രന്മാരെയും പിന്നെ ഒരു പുത്രനുണ്ട്, സഹദേവൻ എന്നാണ് അയാളുടെ പേര്.
വിടു
അത് മൂന്നാമത്തെ പുത്രനാണ്.
പുത്രിമാർ രണ്ടുപേരും മൂത്തതും അസ്ഥി ഏറ്റവും മൂത്തത്, അതിൻ്റെ ഇളയത് പ്രാപ്തി, ആ അതിൻ്റെ ഇളയതാണ് സഹദേവൻ.
അസ്ഥിയും പ്രാപ്തി
ഇങ്ങനെ മൂന്ന്.
എന്ന് മാത്രമല്ല, അച്ഛനെ ചെന്ന് എപ്പോഴും ഇവർ ഈ ഫിംഗർ ചെയ്യും യുദ്ധം ചെയ്യിപ്പിക്കാനായിട്ട്, ഈ കൃഷ്ണനെ ജയിക്കാൻ വേണ്ടിയിട്ട്.
അതെ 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 അതെ.
കൃഷ്ണൻകാരനാണല്ലോ അതെ വൈധവ്യം വരുന്നത്.
അവർക്ക് വൈധവ്യം വരുത്തി വെച്ചു.
അപ്പോൾ അവരൊന്നും എപ്പോഴും കരഞ്ഞിങ്ങനെ ആവലാതി പറഞ്ഞുകൊണ്ടിരിക്കും. മാത്രമല്ല പിന്നീട് ഇവിടെ താമസമായവർ അവിടെ രാജ്യം പോയല്ലോ.
അതെ,
ആ രാജ്യം ഉഗ്രസേനന് കിട്ടിയിരിക്കുന്നു. ഉഗ്രസേനനാണ് രാജാവായിട്ട് വാഴിച്ചത്. സാധാരണ നിലയിൽ യുദ്ധം ചെയ്ത് രാജാവിനെ കൊന്നാൽ ആരാണോ യുദ്ധം ചെയ്ത് തൽസ്ഥാനത്തെ രാജാവിനെ കൊന്നത് അയാൾക്കുള്ളതാണ് രാജ്യം.
കൃഷ്ണനാണ് ആകേണ്ടത്.
കൃഷ്ണനാവേണ്ടത്. അദ്ദേഹം അതായില്ല, അദ്ദേഹത്തിന് രാജ്യത്വം വേണ്ട.
ആ അച്ഛനെയാണ് ഉഗ്രസേനന് കൊടുത്തത്.
ആ ആ പറയുകയും ചെയ്തതാണ്, നിനക്കുള്ളതാണ് രാജ്യം, അതുകൊണ്ട് രാജ്യം നീ ഭരിക്കുക എന്ന് പറഞ്ഞു. ഏറ്റില്ല. അപ്പം അങ്ങനെ ഈ രാജത്വം അദ്ദേഹത്തിന് വേണ്ടാത്തത് കൊണ്ടാണ്, ഭരണത്തിൽ താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ഒരു ആ ആ അധികാരമോഹം ഉണ്ടായിരുന്നില്ല.
പവർ മോഹം ഉണ്ടായിരുന്നില്ല, പവർ
അല്ല, പൊതുവെ ഈ വേണ്ടാത്തവരുടെ ഒരു സംസ്കാരം ഉണ്ട്, ഉണ്ടായിട്ടും വേണ്ടാത്തവർ, അതാണ് ഈ ഭാരതത്തിൻ്റെ, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
അതാ അതാണ് അതാണ് ആ ദാതാക്കളുടെ സംസ്കാരമാണത്, സ്വീകരിക്കുകയല്ല.
അതെ, ഈ ഉള്ളവരും
കൊടുക്കുകയാണ്.
ആ കൃഷ്ണൻ കൃഷ്ണൻ ഒരിക്കലും അതെ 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 ആ വേണ്ടാത്ത വേണ്ടാത്തവർ ആ അതാണ് ഭാരതത്തിൻ്റെ സംസ്കാരം.
ഇല്ലാത്തവരും ഉള്ളവരും ഇല്ലാത്തവരും മാത്രമല്ല, ഉണ്ടായിട്ടും വേണ്ടാത്തവർ, ആ സംസ്കാരമാണ് ഭാരതത്തിലാകെയുള്ള ഒരു സന്ദേശമായിട്ട്.
അപ്പോൾ
എന്നിട്ട്
അപ്പോൾ ഇവർ വിധവകളായതിൻ്റെ അടിസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ മരുമകനെ കൊന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പക ഉണ്ടാകുന്നത്, പ്രതികാരം ഉണ്ടാകുന്നത്.
പക
ആ പ്രതികാരം തീരുന്നില്ല, കാരണം കൊല്ലാനൊക്കുന്നില്ല. കൊന്നാലല്ലേ പ്രതികാരം തീരുള്ളൂ. അത് തിരിച്ചു കൊല്ലണമല്ലോ. മരുമകനെ കൊന്നത് മകൻ മരുമകനെ കൊന്നയാളെ തിരിച്ചു കൊല്ലണം.
പതിനെട്ട് വട്ടം തോറ്റോടിയുന്നുണ്ടെങ്കിലും
ആ ആ പതിനെട്ടാമത്തെ പ്രാവശ്യം യുദ്ധത്തിന് ചെന്നപ്പോഴാണ് ശ്രീകൃഷ്ണൻ പറഞ്ഞത്, ഇനിയിപ്പോൾ നാം അങ്ങനെ യുദ്ധം ചെയ്യേണ്ട, കാരണം നമ്മുടെ ആളുകൾ ധാരാളം മരിച്ചിരിക്കുന്നു.
അതെ അതെ എങ്ങനെയാണ് പറഞ്ഞത്, മാസസ്
ഇത് പതിനെണ്ണായിരം ഭ്രാതാക്കളാണ് ഇവർ ഈ പതിനെട്ട് കുലങ്ങളിലായിട്ടുള്ളത്. ആ ഭ്രാതാ സൈന്യം മരിച്ച്, സൈന്യമല്ല, ആ സ്വന്തം ഭ്രാതാക്കൾ തന്നെ മരിച്ചിരിക്കുന്നു.
അവരുടെ ആൾക്കാരും.
അപ്പോൾ അതുകൊണ്ട് ഇനി യുദ്ധത്തിന് നിൽക്കണ്ട, നമുക്ക് പിൻവാങ്ങിക്കൊടുക്കാം എന്ന് പറഞ്ഞിട്ടാണ് കുശസ്ഥലിയിൽ പോയി ദ്വാരക സ്ഥാപിച്ച് അവിടെ അദ്ദേഹം താമസം തുടങ്ങുന്നത്. അതിനു മുമ്പ് ഭാരതം മുഴുവനും സഞ്ചരിച്ചിരിക്കുന്നു. ബലരാമനും ശ്രീകൃഷ്ണനും കൂടി ഭാരതത്തിലെ എല്ലാ ദേശങ്ങളും സഞ്ചരിച്ച് ഈ ഒരു ആനുഭവികമായ ജ്ഞാനം, വിവരം അവർ നേടിയിരിക്കുന്നു.